വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം. ദുബായിലോ അബുദാബിയിലോ ഡെലിവറി ബോയ് ആവാം. മാസം 80,000-ന് മുകളിൽ വരുമാനം നേടാം. കൃഷി വകുപ്പിന്റെ സൗജന്യ വൈദ്യുതി കണക്ഷൻ എടുത്ത 413 കർഷകർക്ക് കുടിശ്ശിക അടയ്ക്കാനായി കെഎസ്ഇബിയുടെ നോട്ടീസ്. കൃഷിവകുപ്പ് കുടിശ്ശികയായ 13 കോടി രൂപ അടയ്ക്കാത്തതിനാലാണ് ഗുണഭോക്താക്കളിൽ നിന്ന് തുക ഈടാക്കാൻ കെഎസ്ഇബി നോട്ടീസ് അയച്ചിരിക്കുന്നത്. shoranur, pattambi, മണ്ണാർക്കാട് ഡിവിഷൻ ഓഫീസുകൾക്ക് കീഴിലുള്ള 59 കൃഷി ഓഫീസുകളാണ് തുക നൽകേണ്ടത്. 2021 മുതൽ 2025 വരെയുള്ള കുടിശ്ശികയാണിത്. കൃഷിവകുപ്പ് തുക അടയ്ക്കാത്തതിനാലാണ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാൻ നോട്ടീസ് അയച്ചത് എന്നാണ് കെഎസ്ഇബി അധികൃതരുടെ വിശദീകരണം. shoranur നഗരസഭ 398, വാണിയംകുളം 4, വല്ലപ്പുഴ 1, ഓങ്ങല്ലൂർ 10 എന്നിങ്ങനെ shoranur കൃഷിഭവന് കീഴിലെ 413 കർഷകർക്കാണ് ഇതുവരെ നോട്ടീസ് ലഭിച്ചത്. shoranur കൃഷിഭവനിൽ നിന്ന് മാത്രം 1.61 കോടി രൂപയാണ് കെഎസ്ഇബിക്ക് നൽകാനുള്ളത്. കർഷകർക്ക് സൗജന്യ വൈദ്യുതി കണക്ഷനാണെങ്കിലും എല്ലാ മാസവും നിശ്ചിത തുക കൃഷിവകുപ്പ് കെഎസ്ഇബിക്ക് അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ സർക്കാരിൽ നിന്ന് പണം ലഭ്യമാകാത്തതാണ് കുടിശ്ശിക വരാൻ കാരണമായതെന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. ഉപഭോക്താവ് മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കൃഷിവകുപ്പിന് റിപ്പോർട്ട് ചെയ്യാതെ വൈദ്യുതി ഉപയോഗിക്കുക, ഒരു വൈദ്യുതി കണക്ഷനിൽ നിന്ന് അനധികൃതമായി കൂടുതൽ വൈദ്യുതി കണക്ഷൻ വലിക്കുക, കൃഷി ആവശ്യങ്ങൾക്കെന്ന പേരിൽ വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക, ഉപഭോക്താവിൻ്റെ പേര് മാറ്റാതെ ഉപയോഗിക്കുക തുടങ്ങി അനധികൃതമായി വൈദ്യുതി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തി അവരിൽ നിന്ന് പലിശ ഉൾപ്പെടെ ഇപ്പോൾ ഈടാക്കി വരികയാണ്. shoranur പരിധിയിൽ നിന്നും ഇത്തരത്തിലുള്ളവരെ കണ്ടെത്തി ഇതിനകം 35 ലക്ഷം രൂപ വരെ ഈടാക്കി കഴിഞ്ഞു.
ഞാൻ കവളപ്പാറ പാടശേഖര മുൻ സെക്രട്ടറി ആയിരുന്നു. ഈ കാലഘട്ടങ്ങളിലാണ് ഞാനൊരു 15-16 കൊല്ലം മുമ്പാണ് ഒരു സൗജന്യ കാർഷിക ആവശ്യങ്ങൾക്ക് സൗജന്യ വൈദ്യുതി കണക്ഷൻ എടുക്കുന്നത്. എല്ലാ കാലങ്ങളിലും ഇതിൻ്റെ വൈദ്യുതി ബില്ല് കൃഷിഭവൻ ആണ് അടച്ചു പോയിരുന്നത്. ഇത്രയും കാലമായിട്ട് മുതൽ അടച്ചിരുന്നു. ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ശേഷം അപ്പം എന്താ മിഞ്ഞാന്ന് ഒരു നോട്ടീസ് പിന്നെ KSEB എന്ന് പറഞ്ഞത്. KSEBക്കാർ വന്നപ്പോൾ അന്വേഷിച്ചു. ഞാനത് അന്വേഷിച്ചപ്പോൾ അവിടെ കൃഷിഭവനിൽ സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവരാ വിവരം KSEBക്ക് റിപ്പോർട്ട് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ KSEB ആണ് ഇതിൻ്റെ എല്ലാവർക്കും ഒരുപാട് 100-400ഓളം കർഷകർക്ക് ഇത് അയച്ചിട്ടുണ്ടെന്നാണ് കിട്ടിയിട്ടുള്ള വിവരം. അത് എന്തൊക്കെയായാലും ഇതിൽ KSEBക്ക് ഇതിന് കർഷകർക്ക് നോട്ടീസ് അയക്കാൻ അധികാരമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കൃഷിഭവനും നമ്മൾ കർഷകരും തമ്മിലാണ് ബന്ധം. KSEB ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല.
ഈ സമയത്ത് കൃഷിഭവനിൽ ഞാൻ വിളിച്ചു ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർ പറയുന്നത് കുറേ കൊല്ലങ്ങളായിട്ട് ഇതിൻ്റെ ഓണർഷിപ്പ് മാറാണ്ട്, ഉടമസ്ഥാവകാശം മാറാണ്ട്, അവരൊക്കെ മരിച്ചു പോയിട്ട് അവർ ഓണർഷിപ്പ് മാറാണ്ട് ഇപ്പോഴും സൗജന്യ വൈദ്യുതി എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്ത്. അവിടെ നിങ്ങൾ ഇത് അടക്കണ്ട, നിങ്ങളവിടെ ഒന്ന് ഓഫീസിൽ വന്നൊന്ന് റിപ്പോർട്ട് ചെയ്ത് പോയാൽ മതി എന്ന് മാത്രം എന്നോട് പറഞ്ഞു.
എന്നാൽ നിലവിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഭീമമായ തുക ബിൽ വന്നിട്ടുണ്ടെങ്കിൽ കെഎസ്ഇബി ഇവർക്ക് ഇളവും നൽകുന്നുണ്ട്. ബിൽ കിട്ടിയ നിരവധി കർഷകരാണ് ഇതിനോടകം കൃഷിവകുപ്പിനെയും കെഎസ്ഇബിയെയും സമീപിച്ചത്. 2023 മെയ് 1-ന് മുമ്പ് വരെ കുടിശ്ശിക വരുത്തിയവർക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം ഇളവുകൾ ലഭിക്കും. എന്നാൽ അതിനുശേഷമുള്ള ഉപഭോക്താക്കൾ 18% പലിശ ഉൾപ്പെടെ നൽകേണ്ടി വരുമെന്നാണ് കെഎസ്ഇബിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. News centre, Shoranur.